മൂവാറ്റുപുഴയിലെ അതിഥി തൊഴിലാളി അശോക് ദാസിന്റെ മരണത്തിനിടയാക്കിയ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുനൽകും. മൃതദേഹം സ്വദേശമായ അരുണാചൽ പ്രദേശിലേക്ക് കൊണ്ടുപോയേക്കും. കേസിൽ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്ത 10 പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് അശോക് ദാസ് കൊല്ലപ്പെട്ടത്. വനിതാ സുഹൃത്തുക്കളുമായുള്ള തർക്കത്തിന്റെ ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് വീടിനുള്ളിൽ വെച്ചും സമീപത്ത് കെട്ടിയിട്ടും അശോക് ദാസിനെ മർദ്ദിച്ചത്. തലയ്ക്കും ശ്വാസകോശത്തിനുമേറ്റ ഗുരുതര പരിക്കാണ് അശോക് ദാസിന്റെ മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അശോക് ദാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ പൂർത്തിയായിരുന്നു. മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സ്വദേശമായ അരുണാചൽ പ്രദേശിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്ന കാര്യത്തിൽ ബന്ധുക്കൾ തീരുമാനമെടുക്കും. കേസിൽ ഇതുവരെ 10 പ്രതികളാണ് അറസ്റ്റിലായത്. ഇവരെ പ്രാഥമിക തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി മൂവാറ്റുപുഴ പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. കേസിൽ കൂടുതൽ സാക്ഷികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ കൂടി എത്രയും വേഗം ശേഖരിക്കാനാണ് പോലീസിന്റെ ശ്രമം. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ ഇന്നലെ വാളകത്തെ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇന്നലെ അറസ്റ്റ് ചെയ്ത 10 പ്രതികളിൽ 5 പേരെയാണ് തെളിവെടുപ്പിനായി പോലീസ് സംഭവസ്ഥലത്തെത്തിച്ചത്. കേസിൽ പ്രധാന പങ്ക് വഹിച്ചവരെയാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. അതിഥി തൊഴിലാളിയായ അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് വ്യാഴാഴ്ചയാണ് മരിച്ചത്. അശോക് ദാസിന്റെ പെൺസുഹൃത്തുക്കൾ താമസിച്ചിരുന്ന വീട്ടിലും കെട്ടിയിട്ടിരുന്ന സ്ഥലത്തും പ്രതികളെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് അതിക്രൂരമർദ്ദനമാണ് അശോക് ദാസ് നേരിട്ടത്. തങ്ങൾ നിരപരാധികളാണെന്നും തങ്ങളെ കുടുക്കിയതാണെന്നും തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ പ്രതികൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. വൈദ്യപരിശോധനയടക്കം നേരത്തെ നടത്തിയിരുന്നതിനാൽ തെളിവെടുപ്പിന് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. News desk youtalk.